മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആനകളെ മർദ്ദിച്ച സംഭവത്തിൽ ഇടപെടലുമായി ഹൈക്കോടതി. ആർക്കൊക്കെ എതിരെ നടപടി സ്വീകരിച്ചുവെന്ന് കോടതി ചോദിച്ചു. നടപടി നേരിടേണ്ടി വരുമെന്ന ദേവസ്വത്തിന് കോടതിയുടെ മുന്നറിയിപ്പുമുണ്ട്. ആന്റണി ജിസ് ജോർജ് ഉണ്ട് വിശദാംശങ്ങളുമായി. ആന്റണി, കഴിഞ്ഞ ദിവസമാണ് ഈ ഈ ആനകളെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. വളരെ വേദനാജനകം തന്നെയായിരുന്നു. കേരളം ഒന്നടങ്കം ഈ ഒരു വിഷയത്തിൽ പ്രതികരണങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിൽ. ഇപ്പോൾ ഇതിൽ കോടതിയുടെ ഇടപെടൽ കൂടി ഉണ്ടായിരിക്കുന്നു. ഏതൊക്കെ രീതിയിലുള്ള ഒരു നടപടിയിലേക്കാണ് കോടതി ശുപാർശ ചെയ്യുന്നത്? നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ട് ആറോളം ആളുകൾക്ക് ഇതിൽ സസ്പെൻഷൻ നടപടികളൊക്കെ ഉണ്ടാകുമെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
ഭദ്ര, തീർച്ചയായും കഴിഞ്ഞ ദിവസമാണ് ഈ വിഷ ഈ ആനകളെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചത്. ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ശീവേലി ക്ക് സമീപം, ശീവേലി നടക്കിയ സമീപമാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ ദേവസ്വം ബെഞ്ച്, ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ആ സംഭവത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. രൂക്ഷമായ വിമർശനമാണ് ഇക്കാര്യത്തിൽ കൊച്ചിൻ ദേവസ്വം ഗുരുവായൂർ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. പ്രധാനമായും കോടതി ചോദിച്ചത് ഇക്ക ഈ സംഭവത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു, ആർക്കൊക്കെ എതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്, ആർക്കാണ് ഈ ആനക്കോട്ടയുടെ ചുമതല ഉള്ളത്, അതുപോലെ തന്നെ അവിടെ എന്താണ് നടക്കുന്നതെന്ന് ദേവസ്വം ബോർഡ് അറിയുന്നുണ്ടോ, ഇങ്ങനെ ഈ സംഭവങ്ങൾ, ഇത്തരമൊരു സംഭവങ്ങളൊക്കെ ഉണ്ടായാൽ സ്വാഭാവികമായും ഇനി നടപടി നേരിടേണ്ടി വരുമെന്നൊരു മുന്നറിയിപ്പ് കൂടി ഇപ്പോൾ ദേവസ്വം ബോർഡിന് ഈ ഹൈക്കോടതി നൽകിയിരിക്കുകയാണ്. ഏതായാലും ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ അത് ലഭ്യമല്ലേ എന്നും കോടതി ദേവസ്വം ബോർഡിനോട് ചോദിച്ചിട്ടുണ്ട്. ഏതായാലും ഇക്കാര്യങ്ങളിൽ എന്ത് നടപടി സ്വീകരിച്ചു, ആർക്കൊക്കെതിരെ നടപടി സ്വീകരിച്ചു എന്ന് വ്യക്തമാക്കണമെന്നുള്ളൊരു കാര്യമാണ് ദേവസ്വം ബെഞ്ച് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് കോടതി ദേവസ്വം ഈ കേസിൽ പ്രത്യേകിച്ച് വിമർശനങ്ങൾ ഉന്നയിച്ചത്. പ്രത്യേകിച്ച് ദേവസ്വം ബോർഡിന്റെ വീഴ്ച, ഈ അതിനകത്ത് എന്ത് നടക്കുന്നു എന്ന് ദേവസ്വം ബോർഡ് അറിയുന്നില്ല എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങളാണ് ഉയർത്തിയത്. ഏതായാലും ഈ നടപടി എന്തൊക്കെ സ്വീകരിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമാക്കാൻ ഇപ്പോൾ കോടതി ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഭദ്ര.
ശരി, ആന്റണി ജിസ് ജോർജാണ് വിശദാംശങ്ങൾ നൽകിയത്. കഴിഞ്ഞ ദിവസമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശീവേലിക്ക് കൊണ്ടുവന്ന ആനയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. കേരള വിഷനും ആ ഒരു ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഇതിലിപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ഏത് തരത്തിലുള്ള നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്? ഒരുപക്ഷെ ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ഏത് തരത്തിലുള്ള നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് അറിയിക്കാനാണ് കോടതിയുടെ ഒരു നിർദ്ദേശം ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്.